തിരുനബിയുടെ ഹിജ്റ നടന്ന റബീഉൽ അവ്വലിന് ശേഷമുള്ള മുഹറം മുതലാണ് ഹിജ്റ ഒന്നാവുകയെന്ന് ചിലർ ഇപ്പോൾ പറയുന്നുണ്ട്. ഇംഗ്ലീഷ് കലണ്ടറുമായി ഹിജ്റ കലണ്ടർ തീയതികൾ സമീകരിക്കാൻ ശ്രമിക്കുന്നവരാണിവർ. സുപ്രഭാതം പത്രത്തിലും ഈ ലേഖനം വന്നു. അഞ്ച് അഞ്ച് അഞ്ഞൂറ്റി എഴുപതാണ് തിരുജന്മദിനം എന്നാണിവരുടെ കണ്ടെത്തൽ. അതുപ്രകാരം അറുപത്തിനാല് വയസ്സാണ് ചന്ദ്രവർഷപ്രകാരം തിരുമേനിക്കുണ്ടാവുക. മദീനയിൽ അവിടുന്ന് പതിനൊന്ന് കൊല്ലം കഴിഞ്ഞെന്നും വരും. എന്നാൽ അവിടുത്തെ ജനനം, ഹിജ്റ, വഫാത്ത് ഇവയൊക്കെ റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്ന തീയതിയാകണമെങ്കിൽ ഇതേ മാർഗമുള്ളൂവെന്നാണ് ഇവരുടെ ന്യായം. എന്താണ് വസ്തുത?
ഇവിടെ പറഞ്ഞില്ലേ, ഏ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞില്ലേ? ഞാൻ കേട്ടിട്ടില്ല ആ സമയത്ത്. വർഷം ഹിജറ ഹിജറാബ്ദം എന്ന് പറയുന്നത് ഹിജറയെ ആധാരമാക്കിക്കൊണ്ട് ചാന്ദ്രിക മാസപ്പിറവി അനുസരിച്ചുള്ള ചാന്ദ്രിക വർഷത്തെ ക്രമീകരിക്കുകയാണ്. ഹിജറയെ ആധാരമാക്കി ക്രമീകരിക്കുക. ഇത് ക്രമീകരിച്ച മഹാനായ ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, അക്കാലത്തവരോടൊപ്പമുള്ള മൂന്നാം ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, നാലാം ഖലീഫ അലി ഇബ്നു അബി താലിബ് തുടങ്ങിയിട്ടുള്ള എല്ലാവരും മുഹാജിരിങ്ങളാണ്. അവർക്കൊക്കെ അറിയാം ഹിജറാണെന്നത് റബിയുൽ അവ്വലാണെന്ന്. അങ്ങനെ വരുമ്പോൾ റബിയുൽ അവ്വലോട് റബിയുൽ അവ്വൽ ഒരു വർഷം തികയുക എന്നത് അറബികൾ പണ്ടേ പിടിച്ചു പോരുന്ന മാസക്രമത്തിനും വർഷക്രമത്തിനും വിരുദ്ധമായി വരും. തദടിസ്ഥാനത്തിൽ ഹിജറ നടന്നത് റബിയുൽ അവ്വലിലാണെങ്കിലും ആ റബിയുൽ അവ്വലിൻ്റെ മുൻപ് കഴിഞ്ഞ മുഹറം മാസം സാധാരണ അറബികൾ ചാന്ദ്രിക മാസപ്പിറവിക്കും ചാന്ദ്രിക മാസനിർണയത്തിനും ചാന്ദ്രിക വർഷത്തിനും കണക്ക് വെക്കാറുള്ള പോലെ തന്നെ മുഹറം മുതൽ ഒന്നാമത്തെ ഹിജറ വർഷമായി ഗണിക്കുകയും ശേഷം രണ്ട് മൂന്ന് എന്നിങ്ങനെ പോരുകയും ചെയ്യുന്ന ക്രമമാണ് അവർ സ്വീകരിച്ചത്. ഇത് അതടിസ്ഥാനത്തിൽ ഇജ്മാ ആണ്, സ്വഹാബത്തിൻ്റെ ഇജ്മാ ആണ്. സ്വഹാബാക്കൾ ഖിലാഫത്ത് കാലത്ത് ഇജ്മാ അടിസ്ഥാനത്തിലാണ് അവർ ക്രമീകരിച്ചുകൊണ്ട് മുഹറം മുതൽക്കുള്ള വർഷത്തെ ഹിജറയുടെ ഒന്നാം വർഷമാക്കിയത്. പിന്നെ അതിനപ്പോൾ മറ്റേതേറ്റ് ക്രമീകരിക്കാനോ ഹിജറാണെന്ന് ഏറ്റ് നോക്കാനൊന്നും വേണ്ടതില്ല. പിന്നെ റബിയുൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജിൻ്റെ നാൾ അറഫ നാളായിരുന്നു. ആ അറഫ നാൾ ദുൽഹിജ്ജ ഒമ്പതിന് ഒരു വെള്ളിയാഴ്ചയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജ് നിർവഹിച്ചിട്ടുള്ള ഹിജറയുടെ ആ കൊല്ലം. ആ കൊല്ലത്തിലെ പ്രസംഗത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പ്രസ്താവിച്ചിട്ടുണ്ട്, ഇന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശഭൂമികളെ സൃഷ്ടിച്ചപ്പോൾ എങ്ങനെയാണോ കാലത്തിൻ്റെ ശരിക്രമമെങ്കിൽ ആ കൃത്യമായ ക്രമത്തിൽ ദിവസം വന്നിട്ടുള്ള നാളാണ്. ഇതുപോലെ ഇതിനു മുൻപത്തെ ഹജ്ജുകളൊന്നും ഒക്കണമെന്നില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജ് ഫർളാക്കിയ ശേഷം ആ ഹജ്ജിന് അബൂബക്കർ സിദ്ദീഖിൻ്റെ നേതൃത്വത്തിൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സഹനേതൃത്വത്തിൽ ഒരു സംഘത്തെ അയച്ചുകൊണ്ടാണ് ആദ്യത്തെ ഫർളായ ഹജ്ജ് നിർവഹിപ്പിച്ചത്. നബി പോന്നിട്ടില്ല. നബി ഹജ്ജ് നിർവഹിച്ചത് തൊട്ടടുത്ത കൊല്ലത്തിലായിരുന്നു. ഇതുപോലും ഇങ്ങനെ കാലം ക്രമീകരിച്ചുകൊണ്ട് അള്ളാഹു കൃത്യമാക്കാനാണ്. കാലത്തിന് കൃത്യതയില്ലാത്തത് കൊണ്ടല്ല, മുഹറത്തിനെയും സഫറിനെയും ഒക്കെ യുദ്ധം ഹറാമായ മാസങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈക്രിയ ചെയ്ത് മുന്തിച്ചും പിന്തിച്ചും ഇഷ്ടാനുസരണം ചെയ്യുന്ന ഒരു സമ്പ്രദായം അറബി കാൽ അറബികളായ ജാഹിലിയത്തിലെ ആളുകൾക്കുണ്ടായിരുന്നു. അപ്പോൾ ജാഹിലിയത്തിലെ ഖുറൈശികൾ അവരെ ഇഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാസം, നമ്മളാണ്ടൊക്കെ മാറ്റമില്ലേ, വേനൽക്കാലത്ത് നടക്കാനൊക്കെ വേണ്ടിയിട്ട് ആണ്ട് മാറ്റും വാർഷികങ്ങൾ മാറ്റും ഇങ്ങനെയൊക്കെ നടക്കുന്ന പോലെ അള്ള ഹറാമാക്കിയ യുദ്ധം ഹറാമാക്കിയ മാസങ്ങൾ ഓലെ ഇഷ്ടപ്രകാരം അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാറുണ്ട്. ഇത് കുഫറാണെന്നും അവരുടെ കുഫറിലുള്ള ഒരു വർധനമാണ് എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നമൻ നസിയു സിയാദത്തും ഫിൽ കുഫർ എന്നൊക്കെ. അതടിസ്ഥാനത്തിലാണ് കാലങ്ങൾ അലങ്കോലപ്പെട്ടത്. ഈ അലങ്കോലപ്പെട്ട എല്ലാ അലങ്കോലങ്ങളും പറ്റി അള്ളാഹു സൃഷ്ടിച്ചപ്പോൾ എങ്ങനെയാണ് ആകാശഭൂമികൾ സൃഷ്ടിക്കുമ്പോൾ കാലമുണ്ടെങ്കിൽ അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുൽഹിജ്ജയുടെ ഒമ്പതെന്ന അറഫാ നാൾ വെള്ളിയാഴ്ച കൃത്യം. ആ വെള്ളിയാഴ്ച അറഫാ നാളാകുമ്പോൾ നബി റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച മരിക്കൽ നടക്കുമോ നടക്കൂല എന്നുള്ള ചർച്ചയൊക്കെ എത്രയോ കാലം മുമ്പ് നമ്മൾ ഈ ഇമാമിയങ്ങൾ നടത്തിയതും അതിന് മറുപടി പറഞ്ഞാണ്. ഇതിപ്പോൾ ബലാരും വേണ്ട, ഇവർക്കെന്ത് കണക്കായി ഇവർ പിന്നോട്ട് നോക്കുകയാണ്. അതായത് സൗരവർഷം നോക്കിയിട്ട് ആ സൗരവർഷത്തെ എന്തൊക്കെയോ ചില കണക്കുകളിലൂടെ നോക്കിയിട്ട് പിന്നോട്ട് നോക്കിയിട്ട് ദിവസം കണ്ടുകൂട്ടുന്നതായി ഇവരുത്. അതിനെന്നെ അഞ്ഞൂറ്റി എഴുപതൊന്നുമല്ല, ഞാനൊക്കെ കുട്ടിക്കാലത്ത് പഠിച്ചിക്കണ അഞ്ഞൂറ്റി ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഏപ്രിൽ എന്നാണ് പണ്ടൊക്കെ പണ്ടേ പഠിച്ചു അല്ലേ. ഇപ്പോൾ ആകുമ്പോൾ അഞ്ഞൂറ്റി എഴുപത് കണക്കൂട്ടാ. ഇതിങ്ങനെ ഇവർ നബിയുടെ ഹിജറാണെന്ന് റബിയുൽ അവ്വലിലാണ്, അപ്പം പിന്നത്തെ മുഹറം മുതൽക്കേ ആവുള്ളൂ എന്ന് വെറുതെ ഒരു കൊല്ലം ലാപ്സാക്കി കണ്ടാണ് വാസ്തവത്തിൽ ഇവർ ഈ കണക്കുകൾ പറയുന്നത്. അതൊരിക്കലും സ്വീകാര്യമല്ല. അത് മുസ്ലിം ലോകത്തെ ഇജ്മാഇന് ഖിലാഫത്ത് കാലത്തുള്ള നടപടിക്ക് വിരുദ്ധമായതുകൊണ്ട് അത് ശുദ്ധ അബദ്ധവും തെറ്റുമാണ്, അതൊരിക്കലും സ്വീകാര്യമല്ല എന്ന് മുസ്ലിമീങ്ങളാണെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നബിയുടെ ജനനവും അതുപോലെ ഹജ്ജിൻ്റെ ദിവസവും തമ്മിൽ എങ്ങനെ കണക്കൂട്ടിയാൽ കിട്ടുന്നൊക്കെ നമ്മളെ ഇമാമികൾ ശരിക്കും ഫത്വ നൽകിയിട്ടുണ്ട്. ഇമാം ഇബ്നു ഹജർ തങ്ങൾക്ക് അതിൽ ഫത്വയുണ്ട്, ഇമാം റംലി തങ്ങൾക്ക് അതിൽ ഫത്വയുണ്ട്. അവരൊക്കെ അതിൻ്റെ രൂപങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്. ഹിജറ ഒമ്പത് നടക്കുന്നത് അറഫാ നാൾ ദുൽഹിജ്ജ ഒമ്പതാകുന്നത് മക്കത്താണ്. മക്കയും മദീനയും തമ്മിൽ മാസപ്പിറവിയിൽ വ്യത്യാസം വന്നാൽ കൃത്യമായിട്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച വരാം. ഒരു ദിവസം അവിടെയും ഒരു ദിവസം ഇവിടെ. അവിടെ ഒമ്പതായ കാലത്ത് മദീനത്ത് ഒമ്പതല്ല എന്ന് വന്നാൽ മതിയല്ലോ. അപ്പോൾ ആ കൃത്യമായ കണക്ക് വെച്ചുകൊണ്ട് നമ്മുടെ ഇമാമികൾ അത് ഫത്വ നൽകിയിട്ടുണ്ട്, ആ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. ഇവരുണ്ടാക്കുന്നു മണ്ടവര് കരുതിയത് ഇവർ മാത്രം ആയിരത്തി അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞതിന് ശേഷം ബുദ്ധിയുള്ള തൻ്റെ ഇടമുള്ള കുറച്ച് ആൾക്കാരും ഇങ്ങോട്ട് ഇറങ്ങുകയെന്നാണ്. ഇവിടെ ഈ സമൂഹത്തിൽ ബുദ്ധിയുള്ള വിവരമുള്ള തൻ്റെ ഇടമുള്ള ഉലമാക്കളാണ് കാലം ഇത്രയും കൈകാര്യങ്ങളെല്ലാം ചെയ്തു വന്നിട്ടുള്ളതും എല്ലാ ചരിത്ര വസ്തുക്കളും പ്രത്യേകം നിരീക്ഷിക്കുകയും അതൊക്കെ ക്രമപ്പെടുത്തുകയും ചെയ്തു വന്നിട്ടുള്ളവർ. അതൊക്കെ നമ്മുടെ മുസ്ലിം ഇമാമുകൾ പരിശ് പരിഹരിച്ചിട്ടുള്ള പ്രശ്നങ്ങളാണ്. വെറുതെ പൊല്ലാപ്പ് സൃഷ്ടിക്കേണ്ടതില്ല.